സ്പോൺസർഷിപ്പോ ഓഫർ ലെറ്ററോ ഇല്ലാതെ ജർമ്മനിയിലേക്ക് പറക്കാൻ കഴിയുമോ? കഴിയാതെ പിന്നെ പറക്കുകയും ചെയ്യാം, ജോലിയും നേടാം. അതെ, യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് രാജ്യത്ത് ജോലി ചെയ്യാൻ അവസരം നൽകുന്ന ഓപ്പർച്യൂണിറ്റി കാർഡ് പുറത്തിറക്കിയതോടെയാണ് ഈ അവസരം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിരമായ തൊഴിൽ കരാർ ആവശ്യമില്ലാതെ തന്നെ രാജ്യത്ത് പ്രവേശിക്കുവാനും തൊഴിൽ തേടുവാനും ഇതിലൂടെ അവസരം ലഭിക്കുമെന്നതാണ് ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ പ്രത്യേകത. വിസ പ്രോസസ്സിംഗ് അടക്കമുള്ള പ്രോസസ്സുകൾ വളരെ ലളിതമാക്കി വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുകയാണ് ഈ സംരംഭം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഉദ്യോഗാർത്ഥികൾ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളായി അംഗീകരിക്കപ്പെടണം, അല്ലെങ്കിൽ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റത്തിൽ കുറഞ്ഞത് ആറ് പോയിന്റ് എങ്കിലും ആവശ്യമായി വരും. അതാണ് ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ നിബന്ധന. മാത്രമല്ല, താമസത്തിന് ആവശ്യമായ സാമ്പത്തികം ബോധ്യപ്പെടുത്തുകയും വേണം. ഓപ്പർച്യൂണിറ്റി കാർഡ് ജർമ്മനിയിലേക്ക് എളുപ്പവും നിയമപരവുമായ പ്രവേശനം സുഗമമാക്കുന്നതിന് പുറമെ നല്ല വരുമാനത്തിനുള്ള അവസരവും സ്ഥിരതാമസത്തിനുള്ള സാധ്യതയുമാണ് നൽകുന്നത്. അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഉടനടി തന്നെ വർക്ക് പെർമിറ്റും ലഭിക്കും. അപേക്ഷകർക്ക് കുറഞ്ഞത് രണ്ട് വർഷത്തെ തൊഴിലധിഷ്ഠിത പരിശീലനം അല്ലെങ്കിൽ അവരവരുടെ രാജ്യത്ത് മാതൃരാജ്യത്ത് നിന്നും അംഗീകൃതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദവും ജർമ്മൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യവും ആവശ്യമാണ്. സാമ്പത്തിക സ്ഥിരത നിർണായകമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഇതൊരു പാർട്ട് ടൈം ജോലി മുഖേനയും അധികാരികളെ ബോധ്യപ്പെടുത്താവുന്നതുമാണ്. ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ പ്രധാന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാലോ? ജർമ്മനിയിൽ പ്രവേശിക്കുന്നതിനുള്ള ലളിതമായ പ്രക്രിയയാണ് എടുത്തു പറയേണ്ടുന്നതിൽ ആദ്യം. സ്ഥിരമായ പെർമിറ്റിന് സാധ്യതയുള്ള ഒരു വർഷത്തെ താമസം, ആയിരം യൂറോയിൽ കൂടുതൽ പ്രതിമാസ വരുമാനം സാധ്യമാണ്, ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്യുവാൻ അനുമതി, യോഗ്യതയുള്ള ഒരു പാർട്ട് ടൈം അല്ലെങ്കിൽ ഫുൾ ടൈം ജോലി കണ്ടെത്തുവാനുള്ള സമയം എന്നിവയെല്ലാം ഓപ്പർച്യൂണിറ്റി കാർഡിന്റെ എടുത്തു പറയേണ്ടുന്ന മേന്മകളാണ്. തൊഴിലുടമകളെ സംബന്ധിച്ചിടത്തോളം ഇ യു ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളെ അവർക്ക് ലഭിക്കുന്നുണ്ട്. പ്രവേശന തൊഴിൽ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ഇതുമൂലം തീർപ്പാക്കുവാനും കഴിയും. അത്തരത്തിൽ തൊഴിലുടമകൾക്ക് അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുവാനുള്ള മികച്ച അവസരമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്.